ഒരു കാപ്പി കുടിക്കണമെങ്കിൽ രണ്ടായിരം രൂപയിലേറെ കൊടുക്കണം. ഞെട്ടണ്ട, ഇന്തോനേഷ്യയിലെ കാപ്പിത്തോട്ടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം കാപ്പിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ കാപ്പിയുടെ പേര് കോപ്പി ലുവാക് എന്നാണ്. ഈ കാപ്പിയുടെ വിലയും നിർമ്മാണ രീതിയും തന്നെയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ മരപ്പട്ടിക്ക് സമാനമായ സിവിറ്റ് കാറ്റ് എന്ന ജീവിയാണ് ഈ കാപ്പി ഉണ്ടാക്കാനുള്ള കാപ്പിക്കുരു വിഴുങ്ങി വിസർജിക്കുന്നത്. ഇതിൽ നിന്നാണ് പിന്നീട് കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത്. കോപ്പി ലുവാക് എന്നറിയപ്പെടുന്ന കാപ്പിപ്പൊടി ഒരു കിലോയ്ക്ക് പതിമൂവായിരത്തി അറുന്നൂറ് രൂപ മുതലാണ് വില. ഒരു കപ്പിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപയെങ്കിലും കൊടുക്കണം. സിവിറ്റ് കോഫി എന്നും അറിയപ്പെടുന്ന ഈ കാപ്പിപ്പൊടി ഇന്ന് ലോകത്തിൽ പല ഭാഗത്തും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പിയാണ് കോപ്പി ലുവാക്ക്. വെരുകു തിന്നുകയും ദഹിക്കാതെ വിസർജിക്കുകയും ചെയ്യുന്ന കാപ്പിക്കുരു പൊടിച്ചാണ് ഇതുണ്ടാക്കുന്നത് എന്ന് കേട്ടാൽ ആരും മുഖമൊന്ന് ചുളിക്കും. ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലെ കർഷകരാണ് കാപ്പിക്കുരു വെരുകിനെ കൊണ്ട് തീറ്റിച്ച് വെരുകിന്റെ വിസർജ്യത്തിൽ നിന്നും ദഹിക്കാത്ത കാപ്പിക്കുരുക്കൾ ശേഖരിച്ച് കാപ്പി ഉണ്ടാക്കാൻ ഉപയോഗിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിൽ അറേബ്യയിലെ യമനിൽ നിന്ന് ഡച്ചുകാർ അറബിക് കോഫി ഇന്തോനേഷ്യയിൽ എത്തിച്ച കാലഘട്ടത്തിൽ തന്നെ ഇവിടുത്തുകാർ ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന കോഫി ഉണ്ടാക്കാനും തുടങ്ങിയിരുന്നു എന്നാണ് ചരിത്രം. രാജ്യത്തെ പല ആളുകളും ഈ കാപ്പി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കോപ്പി ലുവാക്കിന് എതിരെ പല പ്രതിഷേധങ്ങളും ഇന്തോനേഷ്യയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിലും വിദേശ നാണ്യം നേടിത്തരുന്ന കോപ്പി ലുവാക്ക് കൈവിടാൻ ഇവിടുത്തെ കർഷകർ തയ്യാറായിരുന്നില്ല. എന്നാൽ മരപ്പട്ടി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കോപ്പി ലുവാക്ക് കാപ്പിപ്പൊടി വിൽക്കുന്നതിലെ പ്രമുഖ കമ്പനിയായ റിച്ച് എക്സ്ക്ലൂസീവ് കോഫി കാപ്പി വിൽക്കുന്നതിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. മൃഗസംരക്ഷണ സ്ഥാപനമായ പെറ്റയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ ക്യാമ്പയിന് ശേഷമാണ് ഈ തീരുമാനം. കമ്പനിയുടെ തീരുമാനത്തിൽ അഭിനന്ദനം അറിയിച്ച പെറ്റ സമാനമായി ഒരു ബോക്സ് ചോക്ലേറ്റ് നെതർലാൻഡ്സിലെ കമ്പനി കാര്യാലയത്തിൽ എത്തിച്ചിട്ടുണ്ട്. സിവിറ്റ് കോഫി എന്ന പേരിലും കോപ്പി ലുവാക്ക് എന്ന പേരിലുമാണ് ഇത് അറിയപ്പെടുന്നത്. വളരെ വിലയേറിയ കാപ്പിപ്പൊടി ഇനങ്ങളിലൊന്നാണ് കോപ്പി ലുവാക്ക്. ഇന്തോനേഷ്യയിലാണ് ഈ കാപ്പിപ്പൊടി തയ്യാർ ചെയ്യുന്ന രീതിയുടെ തുടക്കം. ഇന്തോനേഷ്യയിലെ സുമാത്ര, ബാലി, സുലവെസി, ഈസ്റ്റ് ടൈമൂർ ദ്വീപുകളിലും ഫിലിപ്പീൻസിലുമൊക്കെ ഈ രീതിയുണ്ട്. മികച്ചതും രുചിയുള്ളതുമായ കാപ്പിക്കുരുക്കൾ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്ത ശേഷം അത് മരപ്പട്ടികൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയാണ് ഇതിലെ പ്രാഥമിക ഘട്ടം. മരപ്പട്ടിയുടെ ദഹന വ്യവസ്ഥ ഭാഗികമായി ഈ കാപ്പിക്കുരുക്കളെ ദഹിപ്പിക്കുകയും പുറന്തള്ളുകയും ചെയ്യുന്നു. മരപ്പട്ടിയുടെ വിസർജ്യത്തിനൊപ്പം പുറന്തള്ളി വരുന്ന ഈ പകുതി ദഹിച്ച കാപ്പിക്കുരുക്കൾ ശുചിയാക്കിയ ശേഷം പ്രത്യേക രീതിയിൽ ഉണക്കി പൊടിച്ചാണ് കോപ്പി ലുവാക്ക് തയ്യാറാക്കുന്നത്. കിലോയ്ക്ക് നൂറ് ഡോളർ മുതൽ ആയിരത്തി മുന്നൂറ് ഡോളർ വരെ വില വരുന്ന കോപ്പി ലുവാക്ക് വകഭേദങ്ങളുണ്ട്. എന്നാൽ പരിസ്ഥിതി, മൃഗചൂഷണ വിഷയങ്ങളും ഈ കാപ്പി നിർമ്മാണത്തിന് പിന്നിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ആളുകൾ മരപ്പട്ടി വിസർജിക്കുന്ന കാപ്പിക്കുരുക്കൾക്കായി കാട്ടിൽ തേടി അലഞ്ഞ് ശേഖരിച്ച് തയ്യാർ ചെയ്യുകയായിരുന്നു പതിവ്. എന്നാൽ കാപ്പിയുടെ ഡിമാൻഡ് വർദ്ധിച്ചതോടുകൂടി ഈ രീതി വാണിജ്യവൽക്കരിക്കപ്പെട്ടു. മരപ്പട്ടികളെ കൂട്ടിലാക്കി ഇവയെ നിർബന്ധിതമാക്കി കാപ്പിക്കുരു ഭക്ഷണമാക്കി നൽകിയുള്ള കാപ്പി ഉൽപാദന രീതി അങ്ങനെ തുടങ്ങുകയായിരുന്നു. മൃഗചൂഷണമാണ് എന്ന പെറ്റ ഉൾപ്പെടെയുള്ള പല ആക്ടിവിസ്റ്റ് സംഘടനകളും അഭിപ്രായപ്പെടുന്നു. കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നതിനായി വന്യജീവിയായ സിവിറ്റിനെ കൂട്ടത്തോടെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് കൂട്ടിലടച്ച് വളർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. തികച്ചും വൃത്തിഹീനവും ആരോഗ്യ അനാരോഗ്യപരവുമായ സാഹചര്യത്തിലാണ് ഈ മൃഗങ്ങൾ കഴിഞ്ഞിരുന്നത്. പലപ്പോഴും പോഷകാഹാരക്കുറവ് മൂലം ഇവ കൂടുകളിൽ തളർന്നു കിടക്കുന്നതും കാണാം. വെരുകിനെ കൂട്ടിലിട്ട് വളർത്തി കാപ്പിക്കുരു കഴിപ്പിച്ച് കാഷ്ടത്തിൽ നിന്നും കാപ്പി സംസ്കരിച്ചെടുക്കുന്നത് ഇന്തോനേഷ്യയിൽ ഇപ്പോൾ വലിയ വ്യവസായമാണ്. രാത്രിയിൽ മാത്രം സഞ്ചരിക്കുന്ന ഈ മൃഗങ്ങളെ പകൽ സമയങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനും കച്ചവടക്കാർ മടിക്കാറില്ല. തുടർ അങ്ങനെയാണ് പെറ്റ എന്ന സംഘടന മൃഗസംരക്ഷണത്തിനായി ഇവയ്ക്കെതിരെ ക്യാമ്പയിൻ നടത്തിയത്. അതിന്റെ ഫലമായാണ് ഇപ്പോൾ ഈ കമ്പനി ഈ ഒരു നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നത്.